Hello, good morning. Radha's_Homely_kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ നോക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശ്രുതിയും മീരയും കൂടെ സംസാരിച്ചുകൊണ്ട് വരുന്ന സമയത്താണ് നമ്മുടെ ഈ ശ്രുതിയെ ബ്ലാക്ക് മെയിൽ ചെയ്യണ അവനുണ്ടല്ലോ, എന്താ ദാസോ എന്താ അയാൾ വരുന്നത്. അയാൾ വന്നിട്ട് പറയും, അയാൾ വരുന്ന കാണുമ്പോൾ ശ്രുതിയുടെ ഗ്യാസ് മുഴുവൻ പോകും. കാരണം എന്താ വെച്ചാൽ അവൾ പിന്നെ ഭയങ്കര കോൺഫിഡൻസിൽ വരികയാണ്. 53 ലക്ഷം കിട്ടി, അത് ഭാഗ്യമാണ്, ദൈവം എൻ്റെ കൂടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ഇയാളുടെ രംഗപ്രവേശം. അതോടുകൂടി അവളെ ഷൂന്നായി പോയി. അപ്പോൾ പറയും, നിനക്ക് മാത്രം എന്താടി ഇങ്ങനെ പ്രശ്നങ്ങൾ എന്ന് പറയും. അപ്പോഴേക്കും അയാളോട് വന്ന് നിന്നിട്ട് എന്താ മറന്നോ എന്ന് ചോദിക്കും. അപ്പോൾ അവളിങ്ങനെ നോക്കുകയാണ് അയാളെ. അപ്പോൾ പറഞ്ഞു, അപ്പോൾ ഞാൻ എവിടെ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, നിങ്ങൾക്ക് നാണുണ്ടോ എന്നെ ഇങ്ങനെ കടന്ന് ബ്ലാക്ക് മെയിൽ ചെയ്തിട്ട് നിങ്ങൾക്ക് എൻ്റെ അടുത്ത് നിന്ന് കാശ് വാങ്ങിക്കൊണ്ട് വന്ന് നിങ്ങൾക്ക്? പറയും, ഇല്ല കല്യാണി, എനിക്ക് അങ്ങനത്തെ ഒരു പരിപാടിയില്ല അറിയാം. പറയും, നിങ്ങളെന്നെ കല്യാണി എന്ന് വിളിക്കരുത് അറിയും, നിൻ്റെ പേര് കല്യാണി തന്നെയല്ലേ, നീ ഇപ്പോഴല്ലേ ശ്രുതിയായത് എന്നൊക്കെ പറയും. അപ്പോൾ പറയും, പിന്നെ നിങ്ങൾക്ക് എന്താ വേണ്ടത് അറിയും. അപ്പോൾ പറയും, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നിന്നോട് പറഞ്ഞില്ലേ 1 ലക്ഷം രൂപ, ആ 1 ലക്ഷം രൂപ എനിക്ക് വേണം, ഞാനൊരു കല്യാണം കഴിക്കാൻ പോവുക, അതിലേക്ക് കുറച്ച് ചിലവുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് പറയും. അതിൽ പറയും, നിങ്ങൾ കല്യാണം കഴിക്കാൻ പോകണേ ഞാനെന്തിനാണ് നിങ്ങൾക്ക് കാശ് തരണേന്ന് ചോദിക്കും. എടോ നിങ്ങളൊരു മാന്യനാണോ എന്ന് ചോദിക്കുകയാണ് ശ്രുതി. അപ്പോൾ പറയും, ഞാൻ മാന്യനാണ്, അന്ന് നിൻ്റെ ബ്യൂട്ടി പാർലർ വെച്ച് നിൻ്റെ ഭർത്താവിനെ കണ്ടപ്പോൾ ഞാൻ മാന്യമായിട്ടല്ലേ ഇറങ്ങിപ്പോയത്, വേണമെങ്കിൽ എനിക്കപ്പം നിന്നെപ്പറ്റി അവിടെ പറയായിരുന്നു, അത് ഞാൻ പറഞ്ഞില്ലല്ലോ, അതിനും കൂടെ വേണ്ടിയിട്ടാണ് പിന്നെ എന്താണ് ഈ 1 ലക്ഷം എന്താണ് രൂപ വേണം, പിന്നെ സ്മരണ വേണം, സ്മരണ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് അയാൾ കേട്ടോ. അപ്പോൾ അവളിങ്ങനെ അത് നിൽക്കുക പറയും, എൻ്റെ കയ്യിൽ കാശില്ല എന്ന് പറയും. വേണ്ട, കാശുള്ളപ്പോൾ തന്നാൽ മതി, ഞാൻ നാളെ ഇവിടേക്ക് വരാം, ബ്യൂട്ടി പാർലറിലേക്ക് വരാം, എനിക്കും അപ്പോൾ 1 ലക്ഷം രൂപ എടുത്ത് വെച്ചാൽ മതി, ഇപ്പം ഇല്ലെങ്കിൽ വേണ്ട, ഞാനപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അയാൾ അങ്ങനെ ബൈക്ക് കൊടുത്തിട്ട് പിന്നെ പോവുകയാണ്. അപ്പോൾ ഇവള് മീര പറയും, വല്ലാത്തൊരു ഇതന്നെ നീ തലയിലെഴുത്ത് തന്നെയാണ് നിൻ്റെ, ഇനി നീ എന്താ ചെയ്യാൻ പോണത് എന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ലടി അറിയും. നീ എന്തിനിപ്പോൾ പേടിക്കുന്നത്, നിൻ്റെ അക്കൗണ്ടിൽ ശ്രുതിയുടെ അക്കൗണ്ടിൽ കാശുണ്ടല്ലോ എന്നറിയും, അതും കൊണ്ട് എന്താ കാര്യം എന്നറിയും. ഓ നിനക്കാണോ അപ്പോൾ കാശ് അതിൽ നിന്ന് വാങ്ങാൻ ബുദ്ധിമുട്ട് എന്നറിയാണ്. അങ്ങനെ മീരയോട് യാത്ര പറഞ്ഞിട്ട് അങ്ങനെ വീട്ടിൽ വരികയാണ്. അപ്പോൾ സുധി എന്താണ് ഈ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുക, എന്തോ ഒരു ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഓരോ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ശ്രുതി അങ്ങോട്ട് കയറി ചെല്ലുന്നത്. അപ്പോൾ പറയും, ആ നീ വന്നോ, നിന്നോട് ചോദിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചതാണ് പറയും. അപ്പോൾ എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സ്റ്റോക്ക് ഉണ്ടല്ലോ, അതിൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചോ എന്താ അതിൽ, എനിക്കൊന്നും ആ വാക്ക് പോയില്ല കേട്ടോ, സോറി. അപ്പോൾ അതിൽ പൈസ ഇടണം, ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഇരട്ടിയാണ്. ഇപ്പോൾ ഈ ഒരു വർഷം 1 ലക്ഷം ഇട്ട് കഴിഞ്ഞാൽ അടുത്ത വർഷം 2 ലക്ഷം, അല്ല 5 വർഷം കഴിഞ്ഞാൽ 2 ലക്ഷം രൂപ കിട്ടും എന്നൊക്കെയാണ് പറയുക. അപ്പോൾ ഈ സുധി എന്തിനാ വേണ്ടാത്തതിലൊക്കെ കൊണ്ട് പിന്നെ ഇടുന്നത്, അതൊന്നും വേണ്ട, അതൊക്കെ പൈസ പോവുള്ളൂ എന്നൊക്കെ പറയും. പിന്നെ ഞാൻ എന്ത് ഇത്രയും പൈസ കയ്യിൽ കിട്ടിയിട്ടൊരു എന്താ പറയുക, ഇത് ചെയ്യാനും കൂടിയും ഒരു ബിസിനസ് എന്താ ചെയ്യേണ്ടതെന്ന് പോലും എനിക്ക് അറിയുന്നില്ല എന്നൊക്കെ പറയും. അപ്പോൾ പറയും എന്നാൽ പിന്നെ പൈസ പലിശയ്ക്ക് കൊടുത്താലോ ചോദിക്കും. പറയും അത് ചുമ്മാ നമ്മളിവിടെ ഇരുന്നാൽ മതിയല്ലോ, പലിശ ഇങ്ങനെ വരും, പിന്നീട് മുതലും കിട്ടില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ പറയും അത് ഈ ആർക്കെന്ന് വെച്ചിട്ടാണ് ഈ പൈസ പലിശയ്ക്ക് കൊടുക്കുന്നത്, സുധിക്ക് ഇതിൻ്റെ മുന്നേ ഇതിൻ്റെ പരിചയം ഉണ്ടോ ചോദിക്കും. പറയും ഇല്ല എന്ന് പറയും. പിന്നെ അത് കൊടുക്കുന്നവരതും കൊണ്ട് പോയി എന്താ ചെയ്യാന്ന് ചോദിക്കും. അതും പ്രശ്നമല്ലേ, പലിശയ്ക്ക് കൊടുക്കുന്നത് തെറ്റാണ്. അപ്പോൾ അത്രയും പൈസ പലിശയ്ക്ക് കൊടുത്തു തന്നെ അതും പോവും. അപ്പോൾ എന്ത് ചെയ്യണം എന്നിങ്ങനെ ആലോചിച്ച് രണ്ടാളും കൂടെ ഭയങ്കര ഡിസ്കഷനിലാണ്. അപ്പോൾ ശ്രുതി മിണ്ടാണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ശ്രുതി ഇങ്ങനെ ആലോചിക്കുക, ഇപ്പോൾ എങ്ങനെ ഇവൻ്റെ അടുത്ത് നിന്ന് 1 ലക്ഷം രൂപ വാങ്ങുക, അപ്പോൾ ഈ പലിശയ്ക്ക് കൊടുക്കുന്ന പോലെ അവൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയിട്ട് ഇത് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ നീ എന്താ ശ്രുതി ആലോചിക്കുന്നത്, എന്നോട് പറ എന്ന് പറയുകയാണ്. അപ്പോൾ അതല്ല, ഞാൻ ശ്രുതി പറഞ്ഞത് ആലോചിക്കുകയായിരുന്നു പറയും. അപ്പോൾ പറയും എന്ത്? അല്ല പൈസ പലിശയ്ക്ക് കൊടുക്കുന്ന കാര്യം. അപ്പോൾ ആ അത് നല്ല ഐഡിയ അല്ലേ ചോദിക്കും. അതെ, അപ്പോൾ ആദ്യം ഒരു കാര്യം ചെയ്യ്, ശ്രുതി എനിക്ക് 1 ലക്ഷം രൂപ താ എന്ന് പറയും. നിനക്ക് തന്നെ 1 ലക്ഷം രൂപ എന്ന് ചോദിക്കും. അപ്പോൾ പറയും അത് പിന്നെ ശ്രുതി ആദ്യം എന്നിൽ നിന്ന് തന്നെ ആയിക്കോട്ടെ സ്റ്റാർട്ട് ചെയ്യുക, എനിക്ക് 1 ലക്ഷം രൂപ തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് പിന്നെ എന്താണ് അതിൻ്റെ പലിശ ഞാൻ ശ്രുതിക്ക് തരില്ലേ എന്ന് പറയും. അപ്പോൾ അതിപ്പോൾ വല്ല ശ്രുതിക്കിപ്പോൾ എന്തിനാണ് ഇത്രയും പൈസ വയ്ക്കുക? അപ്പോൾ പറയും എനിക്ക് കുറേ പ്രശ്നങ്ങളുണ്ട്, അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് വേറെ എവിടുന്നെങ്കിലും ഇപ്പോൾ പൈസ എടുക്കുകയാണെങ്കിൽ അവർക്ക് ഞാൻ പലിശയ്ക്ക് കൊടുക്കണ്ടേ, അത് ശ്രുതിയാകുമ്പോൾ ആ പൈസ ശ്രുതിക്ക് തന്നാൽ പോരെ എന്ന് പറയും. അപ്പോൾ ശ്രുതിയൊക്കെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുക, എന്താ ഇപ്പം ഇതിൻ്റെ ഇവളെന്താ ഈ പറയണമെന്ന് മനസ്സിലാവാതെ. അപ്പോൾ പറയുക കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവൾ ഫോൺ എടുത്തിട്ട് ഈ 2000 രൂപ സുധിയുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുക. സുധി ഞാനൊരു 2000 രൂപ സുധിക്ക് ഇട്ട് തന്നിട്ടുണ്ട്, നോക്കി വന്നോ എന്ന് പറയുമ്പോൾ നോക്കുമ്പോൾ ആ വന്നു എന്ന് പറയും കേട്ടോ. ആ ഇത് എനിക്ക് സുധി തരുന്ന 1 ലക്ഷത്തിൻ്റെ പലിശയാണ് 2000. അത് ഞാൻ ആദ്യമായിട്ട് അഡ്വാൻസ് 2000 സുധിക്ക് തന്നു. ഇനി സുധി എനിക്ക് 1 ലക്ഷം രൂപ താ. അപ്പോൾ അതെന്തിനാ വയ്ക്കുമ്പോൾ ഹേ അതിൻ്റെ പലിശയല്ലേ ഞാൻ തന്നത്, അപ്പോൾ എനിക്ക് സുധി അതിൻ്റെ പൈസ തന്നിട്ടില്ലല്ലോ, മുതലെനിക്ക് തന്നിട്ടില്ലല്ലോ, അന്നല്ലേ. അപ്പോൾ ഞാൻ അഡ്വാൻസായിട്ട് സുധിക്ക് 2000 തന്നു, അപ്പോൾ നീ സുധി എനിക്ക് 1 ലക്ഷം രൂപ തന്നാൽ മതി പറയും. എന്നിട്ട് ഇവൻ ആ ആ ശരിയാണല്ലോ എന്ന് പറഞ്ഞിട്ട് വേഗം 1 ലക്ഷം രൂപ അവൾക്ക് ഇട്ട് കൊടുക്കും. കാരണം ഈ 50 ലക്ഷവും അയാൾ പൂ വിളിക്കും. അതാണ് സംഭവിക്കാൻ പോണത്. കാരണം ഈ കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയെന്ന് പറയുന്ന കേട്ടില്ല, ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇവൻ്റെ കയ്യിൽ ഈ 50 ലക്ഷം വന്നത്. അത് ഇവളെന്നെ അല്ല അടിച്ചുകൊണ്ട് പോണ ലക്ഷണം തന്നെയാണ് കാണണതും. അങ്ങനെ ഈ 1 ലക്ഷം രൂപ ഇവൻ 2000 കിട്ടിയെന്നും പറഞ്ഞ് പലിശ 2000 കിട്ടിയെന്നും പറഞ്ഞ് ഇവളെന്തോ ഇനി തിരിച്ചു കൊടുക്കണു. അങ്ങനെ ഇവളുടെ കാര്യം നടന്നു. ഇവൾക്ക് നാളെ ദാസിന് കൊടുക്കാനുള്ള 1 ലക്ഷം രൂപയായി.
അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മളുടെ സച്ചിയും മഹേഷും വേറെ പയ്യനുണ്ടല്ലോ കൂട്ടുകാരൻ, അവന് ദീപു എന്താ പേരുണ്ട്, അവന് ഒരു മൂന്നുപേരും കൂടെ ഒരു പിന്നെ റെസ്റ്റോറൻറ്റിൽ ഇരുന്നിട്ട് ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറയും. പറയടാ, ഇത് അവളുടെ അച്ഛനയച്ച കാശല്ല, ഇത് അവന് വേറെ എവിടുന്നോ കിട്ടിയ പൈസയാണെന്നൊക്കെ ഇവരിങ്ങനെ സംസാരിക്കുക. അപ്പോൾ മഹേഷ് പറയും, എനിക്ക് രേവതി പറയുന്നതിനോട് തന്നെ താല്പര്യം, നീ അതൊന്നും അന്വേഷിക്കാൻ പോകണ്ട, അവരായി അവരുടെ പാടായി, അവരുടെ പൈസ അല്ലേ, അവരെന്തോ ചെയ്യട്ടെ, നീ എന്തിനാ അതൊക്കെ അന്വേഷിക്കാൻ പോണത് പറയും. അപ്പോൾ അതുകൊണ്ടല്ലടാ, അച്ഛന് 50 ലക്ഷം പറ്റിച്ചതല്ലേ അവൻ, അതുകൊണ്ടാണ് ഞാനിതിന് ഇറങ്ങിത്തിരിക്കുന്നത്, അച്ഛനല്ലാണ്ട് ആരാ കാശ് കൊടുക്കുക എന്നൊക്കെ അങ്ങനെ പറയും. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു സ്വാമി വരും. സ്വാമി പറഞ്ഞാൽ ജുബയൊക്കെ ഇട്ടൊരു കുറിയൊക്കെ തൊട്ട് താടിയൊക്കെ വളർത്തിയിട്ട് ഒരാൾ. അപ്പോൾ അയാൾ വന്നിട്ട് പറയും രാജകല രാജയോഗം എന്നൊക്കെ ഇങ്ങനെ പറയും സച്ചിനെ നോക്കിയിട്ട്. അപ്പോൾ സച്ചി പറയും, നിങ്ങൾക്ക് നിങ്ങളുടെ ഇത് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കിപ്പോൾ നല്ല സമയമാണ് എന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ സച്ചി പറയും, അതെ ഇപ്പോൾ നല്ല സമയമായിരുന്നു, ഒരു ഓട്ടം പോലും കിട്ടിയിട്ടില്ല എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, പിന്നെ നിങ്ങൾ കൈയൊന്ന് തരൂ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയും. അപ്പോൾ പറയും, വേണ്ട, എനിക്കതിനോടൊന്നും താല്പര്യമല്ല എന്ന് പറയും. അപ്പോൾ പൈസ എടുത്ത് കൊടുക്കും. ഇതാ പൈസയ്ക്കാണെങ്കിൽ അതാന്ന് പറഞ്ഞിട്ട് പൈസ എടുത്ത് കൊടുക്കും. അപ്പോൾ പറയും, എനിക്ക് പൈസ വേണ്ട, നിങ്ങൾ നിങ്ങളെ കൈയൊന്ന് തരൂ, ഞാനൊന്ന് നോക്കിയിട്ട് പറയാം, എന്നിട്ട് മതി പൈസ എന്ന് പറയും. അപ്പോൾ പറയും, കൈ നോക്കാൻ ഇങ്ങനെ മടി പറയും, അതൊന്നും വേണ്ട, എനിക്കിതിലൊന്നും അത്ര വിശ്വാസമല്ല പറയും. അതല്ല, നിങ്ങളുടെ കൈ തരൂ, ഞാൻ നോക്കട്ടെ എന്ന് പറയും. അപ്പോൾ മഹേശ്വർ, എടാ അവിടെ നിന്ന് എഴുന്നേറ്റ് കൊടുക്കട്ടെ, അദ്ദേഹം അവിടെ ഇരിക്കട്ടെ, ഒന്ന് നോക്ക്, നിനക്ക് താല്പര്യമില്ലെങ്കിൽ ഞങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ട്, എന്ന് നോക്കട്ടെ എന്നിങ്ങനെ പറയും മഹേഷ്. അങ്ങനെ കൈ നോക്കുകയാണ്, സച്ചിയുടെ കൈ നോക്കുകയാണ് ഇയാൾ. അത് നോക്കിയിട്ട് പറയും, നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ ഭാഗ്യമാണ്, മഹാലക്ഷ്മിയാണ് നിങ്ങളുടെ കൂടെ ഉള്ളത്, പിന്നെ നിങ്ങൾക്ക് ഇനി നല്ല സമയമാണ് അങ്ങോട്ട്, പക്ഷേ ഇപ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്, പക്ഷേ നിങ്ങളുടെ ദോഷം നിങ്ങളുടെ നാവ് തന്നെയാണ്, നിങ്ങളുടെ നാവ് തന്നെയാണ് നിങ്ങളെ കൊണ്ടുപോയി അപകടങ്ങളിൽ ചാടിക്കുന്നത് പറയുമ്പോൾ മഹേഷ് പറയും, അത് ശരിയാണ് പറയും, അത് സത്യമാണേലും. അതിനൊക്കെ അവൻ്റെയും രേവതിയുടെയും നാവിനൊരു ഒഴിവില്ലല്ലോ, മണ്ടത്തരങ്ങളാണ് രേവതി വിളിച്ചു പറയുമെങ്കിൽ ഇവനാണെങ്കിൽ ദേഷ്യം വരുന്ന വർത്താനം പറയും, ദേഷ്യം എന്ന് പറഞ്ഞാൽ അടിയാണ് അടുത്തത്. അപ്പോൾ പറയും, പിന്നെ നിങ്ങൾക്ക് നല്ല സമയം, നിങ്ങൾ കണ്ട സ്വപ്നങ്ങളൊക്കെ ഫലിക്കും, നിങ്ങൾക്ക് നല്ല സമയമാണ് വരാൻ പറയുന്നത്, പക്ഷേ കുറച്ച് ഇപ്പോൾ ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവുന്ന കാര്യമാണ് വരാൻ പോണത് എന്നൊക്കെ അങ്ങനെ പറയും കേട്ടോ. അതുകൊണ്ട് ശ്രദ്ധിക്കണം എന്നൊക്കെ അങ്ങനെ പറയും. അപ്പോൾ അങ്ങനെ കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് ശരി എന്ന് പറഞ്ഞിട്ട് അയാൾ പോവുകയാണ്. അപ്പോൾ പൈസയൊക്കെ എടുത്ത് കൊടുക്കും, ശരി ചേട്ടാ പറഞ്ഞിട്ട് പോവുക. അപ്പോൾ അത് അല്ല, സച്ചിയോട് പറഞ്ഞിട്ട് പോകുമ്പോഴേക്കും അടുത്ത സീറ്റിലിരിക്കുന്ന ആളടുത്തും, റെസ്റ്റോറൻ്റല്ല, അടുത്ത സീറ്റിലിരിക്കുന്ന ആളടുത്തേക്കും ചെല്ലുകയാണ് ഇയാൾ. അതേ സച്ചിയുടെ അടുത്ത് പറഞ്ഞ അതേ ഡയലോഗ് തന്നെയാണ് അയാളുടെ അടുത്തേക്കും പോണത്. അപ്പോൾ കണ്ടോ ഇപ്പം എന്തായി, അത് അവരുടെ ജീവിത ഉപജീവന മാർഗ്ഗമല്ലേടാ അതാണെന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, എന്തായാലും നീയൊന്ന് ശ്രദ്ധിച്ചോ, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർ പറയുന്നത് കറക്റ്റായിരിക്കും കേട്ടോ, എന്താ നീ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണെന്നൊക്കെ പറയും. ഏയ് ഇതൊന്നും ഇല്ലൊന്നും എനിക്ക് വിശ്വാസമില്ലടാ, നോക്കുന്നത് ഇത്ര നേരമായിട്ടും നമുക്കൊരു ഓട്ടം കിട്ടിയിട്ടില്ലല്ലോ, പിന്നെ അതന്നെയല്ലേ നമ്മളുടെ കഷ്ടകാലം എന്നൊക്കെ അങ്ങനെ പറയുകയാണ് സച്ചി. അപ്പോൾ പറയും പിന്നെ എന്താണ് നമ്മൾ നല്ല സമയമാണെങ്കിൽ ഇപ്പോൾ നമുക്ക് ഓട്ടമൊക്കെ കിട്ടില്ല, ഇപ്പം ഇന്ന് ഇത്ര നേരമായിട്ട് നമുക്കൊരു ഓട്ടം പോലും കിട്ടിയിട്ടില്ലല്ലോ എന്ന് പറയുകയാണ് മഹേഷിനോട്. അപ്പോൾ അത് പറഞ്ഞിരിക്കുമ്പോഴേക്കും അവൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടല്ലോ, ആ പാർട്ടിയിലുള്ള ഒരു പയ്യൻ അനൂപ്, അവൻ വിളിക്കുകയാണ്. അപ്പോൾ അറിയടാ, ആ നോക്കടാ അനൂപ് വിളിക്കുന്ന അന്ന് ആ പാർട്ടി നമ്മൾ പൂമാല കൊടുത്തില്ല, 500 പൂമാല, ആ അവനാ വിളിക്കുന്നത്, ഞാനൊന്ന് അറ്റൻഡ് ചെയ്യട്ടെ എന്ന് പറയും. അങ്ങനെ ഫോൺ എടുക്കുകയാണ്. അപ്പോൾ ആ എന്താ അനൂപേ എന്ന് ചോദിക്കും. അപ്പോൾ എടാ സച്ചി നീ എവിടെ ചോദിക്കും ചോദിക്കുകയാണ്. അപ്പോൾ പറയും എടാ ഞാൻ ഇവിടെ ഞങ്ങളെ കാർ പാർക്കിൻ്റെ അവിടെയുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ ഇരിക്കുകയാണ്, എന്തേന്ന്. ആ നീ ഒന്ന് ഇവിടെ വരിക, പാർട്ടി ഓഫീസ് വരെ ഒന്ന് വരുമോ, എനിക്ക് നിന്നെ ഒന്ന് കാണേണ്ട ആവശ്യമുണ്ടായിരുന്നു പറയും. ഓ അതിനെന്താടാ ഞാൻ വരാമല്ലോ എന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി എടാ എന്നാൽ ഞാൻ പോട്ടെ എന്ന് പറയും. അപ്പോൾ എടാ അയാൾ പറഞ്ഞത് നോക്ക് ഒരു ഓട്ടം കിട്ടിയില്ല അറിയാം പിന്നെ എന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങനെ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണുന്നത് ദേവു പിന്നെ വരുന്നതാണ്. ദേവു പൂക്കടയ്ക്ക് വരും. അപ്പോൾ ദേവുവിൻ്റെ അമ്മ അങ്ങനെ ഇരിക്കുന്നുണ്ട്, വയ്യാൻ, അവർക്കൊന്നെന്തോ നല്ല സുഖമില്ല. അപ്പോൾ ദേവു അങ്ങോട്ട് വരികയാണ് കഞ്ഞിയൊക്കെ ആയിട്ട്. അപ്പോൾ അമ്മേ അമ്മയോട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞല്ലേ ഡോക്ടർ, അമ്മ എന്തിനാ ഇവിടെ വന്നിരുന്നത്, ഇങ്ങോട്ട് വന്നേ കുറച്ച് കഞ്ഞി കുടിക്കാമെന്ന് പറയും. അപ്പോൾ പറയും വേണ്ട മോളെ എനിക്കൊന്നും വേണ്ട, ഞാൻ ഇവിടെ ഇരിക്കാന്ന് പറയും. അമ്മ വീട്ടിൽ പോയിക്കോളൂ, ഞാൻ ഇപ്പോൾ വന്നില്ലേ ഞാൻ നോക്കാം, അമ്മ വീട്ടിൽ പോയിക്കോന്ന് പറയും. അല്ല അത് വേണ്ട, ഞാൻ ഇവിടെ ഇരിക്കാം, മോളൊറ്റയ്ക്കൊക്കെ കൂടെ ചെയ്യണ്ടേന്ന് പറയും. അത് വേണ്ട എന്നങ്ങനെ പറഞ്ഞ് അവർ തർക്കിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും രേവതി സ്കൂട്ടറും കൊണ്ട് വരികയാണ്. അപ്പോൾ രേവതി വരുമ്പോൾ ഇത് ഇവരിങ്ങനെ ലക്ഷ്മി അമ്മ ലക്ഷ്മിയുണ്ട്. അപ്പോൾ അവരിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ എന്താ അമ്മയ്ക്ക് പറ്റി ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് പനിയാണ് ചേച്ചി, പിന്നെ എന്നിട്ട് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയില്ലേ, വാ നമുക്ക് ഡോക്ടറെ അടുത്ത് പോകാമെന്ന് പറയും. അപ്പോൾ അല്ല ഡോക്ടറെ അടുത്തൊക്കെ കൊണ്ടുപോയി റെസ്റ്റ് എടുക്കാൻ പറഞ്ഞത് അമ്മ കൂട്ടാക്കണ്ടേ, ഇന്ന് വരണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ട് സമ്മതിച്ചില്ല, ഞാൻ ഇപ്പോൾ വീട്ടിൽ പോയി കഞ്ഞി എടുത്തുകൊണ്ട് വരും, അത് കഞ്ഞി കുടിക്കാനും കൂട്ടാക്കണില്ല എന്ന് പറയും. ആ അത് പറ്റില്ലല്ലോ, മരുന്നൊക്കെ കഴിക്കാനുള്ളതില്ല, അപ്പോൾ കഞ്ഞി കുടിക്കണം എന്നിങ്ങനെ പറഞ്ഞിട്ട് രേവതി നീ ആ സ്റ്റൂൾ ഇങ്ങോട്ട് എടുക്കുക എന്ന് പറയാണ്. അങ്ങനെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് അവർക്ക് കഞ്ഞി കോരി കൊടുക്കുക. അപ്പോൾ പറയും അമ്മ ഇത് കുടിക്കാം, അമ്മ ഇത് കുടിച്ചില്ലെങ്കിൽ പിന്നെ ആകെ ക്ഷീണമാവും ഒക്കെ പാടെ, എന്തിനാ അങ്ങനെ ബുദ്ധിമുട്ടുന്നത്, നിനക്ക് എന്നെ വിളിക്കാമായിരുന്നില്ലേ എന്ന് ചോദിക്കേണ്ടത് ദേവുവിനോട്. അപ്പോൾ ദേവു പറയും ചേച്ചി ഞാൻ പറഞ്ഞത് അമ്മ സമ്മതിക്കണ്ടേ എന്നൊക്കെ പറയും. അപ്പോൾ പറയും സാറില്ല, പിന്നെ അമ്മ പോയി കിടന്നോളൂ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ പോരെ, ഞാൻ വന്ന് ചെയ്യില്ലേ എന്നൊക്കെ അങ്ങനെ പറയുകയാണ്. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് പിന്നെ ശരത്തിനെ ആൻ്റണി കൊണ്ടുവരികയാണ്. ആൻ്റണിയുടെ ബൈക്കിലും കയറി വരും. ഇപ്പോൾ അവൻ്റെ കൈ ഇങ്ങനെ തന്നെയാണ് ഒടിഞ്ഞ ഇതിലിട്ടിരിക്കുകയാണ്, ഇതുവരെ അത് മാറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനെ വന്ന് ബൈക്കിൽ നിന്ന് ഇറങ്ങുക. അപ്പോൾ പറയും ഞാൻ അമ്മയ്ക്ക് കുറച്ച് കാശ് കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ ഇറങ്ങുന്ന സമയത്ത് രേവതി കാണുകയാണ്. അപ്പോൾ രേവതി കാണുന്ന സമയത്ത് രേവതീനെ ഇത് ശരത്തും കാണും. അപ്പോൾ ശരത്ത് പറയും എടാ ചേച്ചി ആൻ്റണി ചേട്ടാ ചേച്ചി ഉണ്ട് അവിടെ എന്ന് പറയും. അപ്പോൾ ആൻ്റണി ചേട്ടൻ വിട്ടോ എന്ന് പറയുമ്പോഴേക്കും രേവതി എടാ നിൽക്കടാ അവിടെ പറഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലുക. അപ്പോൾ പറയും നിന്നോട് പറഞ്ഞിട്ടില്ലേടാ ഇവ എൻ്റെ അനിയനെ കൂടെ നടക്കരുതെന്ന് നിന്നോട് പറഞ്ഞിട്ടില്ലേ, നീ എന്തിനാ അവനെ, നീയും അങ്ങനെ നീയും അങ്ങനെയാണ്, എന്നിട്ട് അവനെയും കൂടെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അവനെയും കൂടെ കൂട്ടിയിട്ട് നീ എന്തിനാ നടക്കുന്നതെന്നൊക്കെ ചോദിച്ച് രേവതി അങ്ങോട്ട് ദേഷ്യപ്പെട്ട് ശരത്ത് ആൻ്റണിയോട്. അപ്പോൾ പറയും ശരത്ത് പറയും ചേച്ചി എന്തിനാ ആൻ്റണി ചേട്ടനോട് ദേഷ്യപ്പെടണ പറയും, നിനക്ക് പഠിക്കാനുള്ളതല്ലേ, നീ എന്താ പഠിക്കാതെ കോളേജിൽ പോകാതെ നടക്കുന്നത്, നീ പഠിച്ച് നല്ല നിലയിലാവണമെന്നാണ് അമ്മയുടെ ആഗ്രഹം. അതിനുവേണ്ടി അമ്മ ഈ കഷ്ടപ്പെടുന്നതെന്ന് പനിയായിട്ട് പോലും അമ്മ എന്ന് വന്ന് ഇവിടെ പൂക്കടയിൽ വന്നിരിക്കുന്നത് നിന്നെ പഠിപ്പിക്കാൻ വേണ്ടി, നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നീ എന്താ ചെയ്യണമെന്ന് ചോദിക്കും. അപ്പോൾ പറയും, അമ്മയ്ക്ക് പനിയോ, ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് പറയും. അപ്പോൾ ദേവ് എടുത്ത വഴിക്ക് അറിയുന്നത്, നീ വീട്ടിൽ വേണ്ടേ, നീ 24 മണിക്കൂർ ഇയാളുടെ പിന്നാലെ, പിന്നെ നീ എങ്ങനെ വീട്ടിലുണ്ടെങ്കിലല്ലേ അമ്മയ്ക്ക് അസുഖമാണോ അല്ലേ എന്നൊക്കെ അറിയുക എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, നിന്നെ പഠിക്കാൻ വിട്ടപ്പോൾ നീ കോളേജിലും പോകുന്നില്ല അല്ലേ, നിൻ്റെ ജീവിതം നീ നശിപ്പിക്കരുത് ശരത്തെ, ഞാൻ പറയുന്നത് നീ കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ആൻ്റണി പറയും, ഈ ഇവനെ പോലെ ഒരു കള്ളൻ്റെ കൂട്ടുകൂടരുത് നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ, കുടിയനാണ് ഇവൻ, എന്നിട്ട് ഇവൻ്റെ കൂടെ കൂട്ടുകൂടിയിട്ടല്ലേ നീ നടക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ, പിന്നെ നിങ്ങളുടെ ഭർത്താവല്ലേ അവൻ്റെ കൈ തല്ലി ഓടിച്ചത്, അയാളാണ് കുടിയൻ, ഞാനല്ല, അയാൾ കുടിക്കുന്ന പോലൊന്നും ഞാൻ കുടിക്കില്ല, അങ്ങനെ നോക്കണ അയാൾ മുഴു കുടിയനാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ആൻ്റണി. അപ്പോൾ ഇതാ എൻ്റെ സച്ചേട്ടൻ്റെ വാക്ക് പോലും നമുക്ക് ഉച്ചരിക്കാനുള്ള യോഗ്യതയില്ല, മര്യാദയ്ക്ക് സംസാരിച്ചോ നീ എന്നൊക്കെ രേവതി ആൻ്റണിയോട് പറയുന്നുണ്ട്. അപ്പോൾ ചേച്ചി വെറുതെ ആൻ്റണിയേട്ടനെ പിന്നെ വഴക്ക് പറയില്ലേന്ന് പറയും. അപ്പോൾ ആൻ്റണി പറയും, അവൻ എൻ്റെ ഇവൻ ശരത്ത് എൻ്റെ കൂട്ടുകാരനാണ്, എൻ്റെ ഫ്രണ്ടാണ് പറയും. അപ്പോൾ നിനക്ക് നാണമുണ്ടടാ, ഇത്ര ചെറുപ്പക്കാരെ ചെറിയ പിള്ളേരെ കൂട്ടുകാരനാണ് ഫ്രണ്ടാണെന്ന് പറഞ്ഞ് കൊണ്ട് നടക്കാൻ നിനക്ക് നാണുണ്ടോ? നീ എവിടെ കിടക്കണു, അവനെവിടെ കിടക്കണു, എന്നിട്ട് അവനെ കൂട്ടുകൂടി അവൻ്റെ ജീവിതം കൂടി നശിപ്പിച്ചാൽ നിനക്ക് തൃപ്തിയായോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ആൻ്റണി പറയുകയാണ്, നിങ്ങളുടെ ഭർത്താവില്ലേ അവൻ്റെ കൈ അടിച്ചൊടിച്ചത്, ഞാൻ അവൻ്റെ ഒരു വാക്ക് പോലും കൊണ്ടുപോലും ഞാൻ അവനെ ഇതുവരെ വിഷമിപ്പിച്ചിട്ടില്ല, എന്നെക്കൊണ്ട് അവന് ഞാൻ സഹായങ്ങൾ മാത്രമേ ഞാൻ ചെയ്തു കൊടുത്തിട്ടുള്ളൂ എന്നൊക്കെ പറയും. അപ്പോൾ ശരത്ത് പറയും, ചേച്ചി ഒരു കാര്യമുണ്ട്, ആൻ്റണി ചേട്ടനെ ഒന്നും പറയരുത്, അദ്ദേഹം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്നൊക്കെ പറയും. നിർത്തടാന്ന് പറയും. കോളേജിൽ പോകാണ്ട് കണ്ണി കണ്ടവന്മാരുടെ പിന്നാലെ തെണ്ടി നടക്കലല്ലേ നിൻ്റെ പണി, നിനക്ക് വേണ്ടിയിട്ടാണ് അമ്മ ഇത്രയും കഷ്ടപ്പെടുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് കുറേ വഴക്ക് പറയുകയാണ്. കുറേ വഴക്ക് പറയുന്ന സമയത്ത് ശരത്ത് മിണ്ടാണ്ട് നിൽക്കുക. അപ്പോൾ ആൻ്റണി പറയും, നിങ്ങളെ ഭർത്താവാണ് കുടിയനും പിന്നെ മുഴു കുടിയല്ലാണ്ട് ഞാനല്ല, അദ്ദേഹത്തിനെ ആദ്യം അവനെ ആദ്യം പോയിട്ട് പിന്നെ നേരാക്കാൻ നോക്കുക, എന്നിട്ട് മതി എൻ്റെ മെക്കിട്ട് കയറാൻ വരിക എന്നൊക്കെ ഇങ്ങനെ ആൻ്റണി രേവതിയോട് പറയുകയാണ് കേട്ടോ. അതിൽ രേവതിക്ക് പിന്നെ ഒന്നും പറയാൻ വാക്കുകളില്ല. അങ്ങനെ രേവതി പിന്നെ മിണ്ടാണ്ട് നിൽക്കുന്നതാണ് ഇന്നത്തെ ചെമ്പനീർ പൂവിൻ്റെ കഥ. അപ്പോൾ അതുകൊണ്ട് ആരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ എൻ്റെ കഥ, ഞാൻ പറഞ്ഞ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി, അതായത് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാവർക്കും നല്ലതാവട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ട് നിർത്തുന്നു. പിന്നെ എല്ലാവരുടെയും നല്ല നല്ല സ്വപ്നങ്ങളൊക്കെ ഫലിക്കട്ടെ. അപ്പോൾ എല്ലാവരും നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കുക. മഴക്കാലമൊക്കെയാണ്, ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു ദിവസം, ഒരു ബുധനാഴ്ച എല്ലാവർക്കും ആശംസിക്കുന്നു. Thank you.